അപ്പോൾ ഏതായാലും നമുക്ക് നവകേരള സദസ്സിലേക്ക് വരാം. രാജ്കുമാർ കൊല്ലത്ത് നിന്ന് നവകേരള സദസ്സ് കണ്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നു. ഷീജ ഈ കാര്യങ്ങളാകെ മനസ്സിലാക്കി ഇനി അങ്ങോട്ട്
രാജ്കുമാറണ്ണം വന്നപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാ സ്ഥലത്തും പോകുമ്പോൾ കണ്ടില്ലേ, അതിന് അടുത്ത സദസ്സ് വരാൻ പോകേണ്ട ജില്ലകളിലെ SP-മാരും കളക്ടർമാരൊക്കെ വന്ന് മേൽനോട്ടങ്ങൾ വിലയിരുത്താറുണ്ട്. എങ്ങനെയാണ് അപ്പൊ അതുപോലെ വന്നിരിക്കുക കൊല്ലത്തുനിന്ന് പത്തനംതിട്ടയിൽ എങ്ങനെയാണ് ഈ പരിപാടി നടക്കുന്നത്?
അതെ, കൊല്ലത്തേക്ക് ഈ സദസ്സിനെ കൊണ്ടുപോകാൻ അല്ലേ?
അത് മാത്രമല്ല, ഇത് കടമ്മനിട്ട, അദ്ദേഹത്തിൻ്റെ കടമ്മനിട്ടയുടെ സ്ഥലമാണ്, പ്രത്യേകിച്ച് പത്തനംതിട്ട എന്ന് പറയുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് അന്തി ഉറങ്ങുന്ന സ്ഥലം കൂടിയാണത്. അപ്പോൾ പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു ആ ബൂസ്റ്റിങ്, പ്രത്യേകിച്ച് നമ്മൾ ഈ രാവിലെ നടക്കുന്ന കാണുമ്പോൾ നവകേരള സൃഷ്ടിക്ക് ആരോഗ്യമുള്ള ഒരു കേരളം വേണമെന്നുള്ള മെസ്സേജാണ് ഈ മന്ത്രിമാർ തന്നുകൊണ്ടിരിക്കുന്നത്.
ശരി രാജ്കുമാർ, ഇപ്പം ഞങ്ങൾ മഞ്ചേശ്വരം മുതൽ കാണുന്നവരാണ്. രാവിലെ ഇങ്ങോട്ട് വന്ന് രാവിലത്തെ ഈ ഒരു നവകേരള സദസ്സ് നടക്കുന്ന ആദ്യത്തെ സ്റ്റേജ് കാണുന്നു, ഇവിടുത്തെ ഒരുക്കങ്ങൾ കാണുന്നു. പക്ഷേ അത് രാജ്കുമാർ ഇന്ന് ആദ്യമായിട്ടാണ് നേരിട്ട് ടെലിവിഷനിൽ നമ്മുടെ സ്ക്രീനിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു ഫീൽ ഒന്ന് പറയാം.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരു ഫ്രഷ്നെസ് നമുക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇവരൊക്കെ ഇങ്ങനെ ഒരു മെസ്സേജുകളാണ് ഇവർ ഓരോ തവണ ഇപ്പോൾ ഇവിടെ വന്ന് നടക്കുന്നത് പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആരോഗ്യമുള്ള ഒരു കേരളം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞ ഒരു മെസ്സേജാണ് നമ്മുടെ ഈ കേരളത്തിന് ഈ മന്ത്രിമാർ സമ്മാനിക്കുന്നത്. അല്ലാതെ അവരുടെ ആരോഗ്യം മാത്രമല്ല, നിങ്ങളിങ്ങനെ നടക്കണം, എല്ലാവരും ഹെൽത്തായിട്ടിരിക്കണം, നമ്മുടെ കേരളം ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് ഉള്ള ഒരു സ്റ്റേറ്റായി മാറണമെന്ന് പറയുന്ന ആ പൊളിറ്റിക്കൽ മെസ്സേജ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
അതിലൊരു ചെറിയ വലിയ സന്തോഷം നമുക്കുണ്ട് രാജ്കുമാർ. കാരണം ഞങ്ങൾ 17-ാം തീയതി കാസർഗോഡ് എത്തുന്നു, 18-ാം തീയതി രാവിലെ മുതൽ ഗുഡ് മോർണിംഗ് കേരളം ആരംഭിക്കുന്നു. അപ്പോൾ മന്ത്രിമാർ രാവിലെ ഇതിന് പോകുന്നതിന് മുമ്പേ എന്താണ് രാവിലെ നടക്കാൻ പോകുന്നവരുണ്ടോയെന്നൊക്കെ നമ്മളിങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് കളക്ട്രേറ്റ് പരിസരത്തേക്ക് മന്ത്രിമാർ നടക്കാൻ എത്തുന്നുണ്ട് എന്നൊരു വിവരം അറിഞ്ഞ് നമ്മൾ രാവിലെ. പക്ഷെ അന്ന് മറ്റാരും ഉണ്ടായിരുന്നില്ല കേട്ടോ. മറ്റാരും ഇല്ലയെന്ന് വെച്ചാൽ ലൈവ് ഷോസ് ആയിട്ടൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം മന്ത്രിമാരുണ്ടെന്നറിയാവുന്ന മാധ്യമപ്രവർത്തകർ ബൈറ്റ് എടുക്കാനൊക്കെ ആയിട്ടൊക്കെ എത്തിയിരുന്നു. പക്ഷേ നമ്മൾ ആ ദിവസം, ആദ്യത്തെ ദിവസം ഈ ഒരു വലിയ യാത്ര നടത്താൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതേക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര അഭിപ്രായങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഈ മന്ത്രിമാർ ഫസ്റ്റ് ദിവസം എനിക്ക് തോന്നുന്നു 40 മിനിറ്റാണ് നടക്കുക. ഈ 40 മിനിറ്റ് അവർ നടക്കുകയാണ്, ഒട്ടും വേഗത കുറയ്ക്കാതെ. അന്ന് പിന്നെ ഷൈജുവും ജയനും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒപ്പം പിടിക്കുകയായിരുന്നു. അങ്ങനെ ഇങ്ങനെ ചെയ്തു പോകാം എന്ന് യഥാർത്ഥത്തിൽ അന്നാണ് കാട്ടിക്കൊടുത്തത്. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ കണ്ടതാണ് എല്ലാ ദിവസവും എല്ലാവരും ചേർന്ന് എല്ലാവരും അതിലേക്ക് വന്നു.
വഴിയില്ല എന്ന അവസ്ഥയിലേക്ക്.
അങ്ങനെ അതിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്വം നമ്മൾ ചെയ്തു പോകുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു. അതിനുശേഷം മന്ത്രിമാർ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ, ചിലപ്പോഴൊക്കെ മാധ്യമങ്ങളിൽ നിന്ന് അകന്ന് നിന്ന് രാവിലെ ഒന്ന് നടന്ന് വേഗത്തിൽ പോകാമെന്ന് പലപ്പോഴും മന്ത്രിമാർ വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ നടക്കാതെ പോയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ അവരുടെ വേഗതയ്ക്കൊപ്പം പോകും, ചിലപ്പോൾ അവരും ഒന്ന് സ്ലോ ആകും. ഇനിയിപ്പോൾ മഴ അവരുടെ നടത്തത്തിൻ്റെ ഒരു വേഗതയൊക്കെ ഒന്ന് തണുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സുജു, പത്തനംതിട്ട ജില്ല ഇനി ഇവിടെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തിരുവല്ലയിലൂടെ ഇങ്ങോട്ട് കയറി ഇനി നിരവധി നിയോജക മണ്ഡലങ്ങൾ പൂർത്തിയാക്കണം. UDFന് പ്രതിപക്ഷത്തിന് MLA-മാരില്ലാത്ത ഒരു ജില്ല എന്ന പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് പത്തനംതിട്ട ഇന്നത്തെ ഒരു ദിവസം ഏതൊക്കെ മണ്ഡലങ്ങൾ എങ്ങനെ പ്രേക്ഷകരോട്?
ശരത്തെ, ആദ്യം തന്നെ മഴ പെയ്യുമ്പോൾ ഒരു ഓറഞ്ച് അലർട്ട് ആൾക്കാർക്ക് ആശങ്ക കാണും. പക്ഷേ ആശങ്കയ്ക്കിടെ വകയില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ സ്റ്റേഡിയത്തിൽ തന്നെ മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ വന്നത് കഴിഞ്ഞ വർഷം, ഈ വർഷം തന്നെ ഏപ്രിൽ 24-നാണ്. അന്ന് അതിദാരിദ്ര്യ ലഘൂകരണവുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അന്ന് കനത്ത മഴയായിട്ടും ഈ വേദിയിലും ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റാത്തത്രയും ജനം വന്നിരുന്നു. മുഖ്യമന്ത്രി അന്ന് എടുത്ത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു അന്ന് വന്നിരുന്ന ജനങ്ങളുടെ പങ്കാളിത്തം. അപ്പോൾ അതിനുശേഷം ഇന്നെത്തുമ്പോഴും ഓറഞ്ച് അലേർട്ട് ആണെങ്കിലും മഴ പെയ്താൽ പോലും ആളുകൾ ധാരാളം എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. തിരുവല്ലയെ പോലെ തന്നെ പത്തനംതിട്ടയിലും മുഖ്യമന്ത്രി സൂചിപ്പിച്ചുകൊണ്ട്
ഇതൊക്കെ ഒന്ന് കണ്ടുകൊണ്ട്
അല്ലേ?
വേദി
പത്തനംതിട്ടയിലും ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു വേദി തന്നെയാണ് ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ടയിൽ 4 മണ്ഡലങ്ങളിലാണ് നവകേരള സദസ്സ് നടക്കുക. ആദ്യം ആറന്മുള, പിന്നാലെ റാന്നി, കോന്നി, അടൂരിലാണ് സമാപനം. അപ്പം പത്തനംതിട്ട എല്ലാ സ്ഥലത്തും ധാരാളം ആളുകളെത്തും. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ സംസാരിച്ചിരുന്ന മുനിസിപ്പാലിറ്റി ശുചീകരണ തൊഴിലാളികൾ പറഞ്ഞ പോലെ പത്തനംതിട്ടയ്ക്ക് സംബന്ധിച്ചോളം ഈ സർക്കാരുമായിട്ട് വലിയ അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ 5 മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ സാധിച്ചത്. ജനീഷ് കുമാറിൻ്റെ ഉപതെരഞ്ഞെടുപ്പിലൂടെ ജനീഷ് കുമാർ ഇടതുപക്ഷത്തിലേക്ക് എത്തിയിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ കോവിഡ് സമയത്ത് റാന്നിയിലായിരുന്നു ആദ്യം കോവിഡ് വന്നത്. അതുപോലെ പ്രളയവും കോന്നിയിലൊക്കെ ഉണ്ടായ വലിയ സംഭവമാണ്. അപ്പോഴൊക്കെ തന്നെ ജനങ്ങളുടെ ഒപ്പം നിന്ന് പിന്നീട് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കോന്നി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കി. അത് മലയോര ജനതയുടെ വലിയ ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയായിരുന്നു തീർച്ചയായിട്ടും. ഇന്നിപ്പോഴിതാ ശബരിമല വിഷയത്തിൽ മണ്ഡലം കൂടിയാണ്. സർക്കാർ കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയതും അതുപോലെ തന്നെ തീർത്ഥാടകർക്കൊപ്പം നിൽക്കുന്നതും ഈ ജില്ലയെ സംബന്ധിച്ചോളം വലിയൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ പത്തനംതിട്ടയിൽ തന്നെ ഒരു വലിയ രാഷ്ട്രീയ, എന്നാൽ ഈ സംഭവങ്ങളൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചതും ചർച്ച ചെയ്യാൻ തന്നെ സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം.
അപ്പോൾ ഏതായാലും പത്തനംതിട്ട ജില്ല എങ്ങനെയാണ് നവകേരള സദസ്സിനെ, ഇതിൻ്റെ സാധ്യതകളെ, ജനാധിപത്യ യാത്രയുടെ, കാരണം ഓരോ നിയോജക മണ്ഡലത്തിലേക്കും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇങ്ങനെ എത്തുന്നു. ഒരു മന്ത്രിസഭ നേരിട്ട് ഒരു നാട്ടിലേക്ക് വരികയാണ്. 2.5 വർഷം പൂർത്തിയാക്കിയ ഒരു സർക്കാർ, ഇനി ഏതാണ്ടൊരു അത്രയും കാലം തന്നെ നിൽക്കുന്നൊരു സർക്കാരാണ്. അപ്പോൾ ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച് അതിൽ നിന്ന് ചില കാര്യങ്ങൾ കുറിച്ചെടുത്ത് മുഖ്യമന്ത്രി തന്നെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് പ്രഭാത യോഗം ആരംഭിക്കുന്നത്.